എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നെയ്പ്പത്തലാണ്. നെയ്പ്പത്തൽ ഉണ്ടാക്കാൻ വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പുട്ടിൻ്റെ പൊടിയാണ്. പുട്ടിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഏതാണ്ട് അത്രയും തന്നെ പത്തിരിപ്പൊടിയും എടുത്തു വെച്ചു. പിന്നെ പെരുംജീരകം, ചെറിയുള്ളി, ശകലം തേങ്ങ. അപ്പോൾ ഈ അരിപ്പൊടികൾ രണ്ടും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. പിന്നെ അതിലേക്ക് ഈ തേങ്ങ, ഉള്ളി, പെരുംജീരകം അതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. പെരുംജീരകം ഇതിൽ വളരെ ഒരു ടേസ്റ്റാണ്. പിന്നെ ഇതുപോലെ അത് അരച്ചൊക്കെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. പക്ഷേ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് പുട്ടുപൊടിയെടുത്തും ഉണ്ടാക്കാം. അപ്പോൾ ഇതൊന്ന് ചതച്ച് കൊണ്ടുവരാം. അതിന് ശേഷം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഈ പൊടിയിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഈ ചതച്ച് വെച്ച സാധനങ്ങളും കൂടെ എടുത്ത് വെക്കാം. അപ്പോൾ പിന്നെ നമ്മൾ വേണ്ടത് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അത് ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ട്, വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഈ ചൂട് വെള്ളം ഒഴിച്ചൊന്ന് കുഴക്കണം. ചൂടുവെള്ളം ഇപ്പം എനിക്കറിയാവുന്നത് കൊണ്ട് ഞാനിതിങ്ങനെ ചേർത്തു. വെള്ളത്തിൻ്റെ അളവ് അരിയുടെ വറുത്തതിൻ്റെ ഒക്കെ ഇതനുസരിച്ചിരിക്കും. ഇപ്പം ഏകദേശം 1.5 കപ്പോളം വെള്ളം ഞാൻ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം പിന്നെ വെള്ളം കൂടിപ്പോയാൽ അതിൻ്റെ പാകമൊക്കെ തെറ്റും. അപ്പോൾ ഇത് ചൂടുവെള്ളമായതുകൊണ്ട് കുറച്ചൊന്ന് അയഞ്ഞ് തന്നെ ഇരുന്നോട്ടെ. പിന്നെ ഇത് പരത്തിയെടുക്കാനും അയഞ്ഞാലാണ് നല്ലത്. അപ്പം ഞാൻ കൈവച്ച് തന്നെയാണ് പരത്തുന്നത്. ഇല വെച്ചോ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചോ ഒക്കെ പരത്തിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അത് കൈ കൊണ്ട് തന്നെ എനിക്ക് പരത്തിയെടുക്കാൻ പറ്റുന്നുള്ളത് കൊണ്ട് ഞാനത് ഇത് കണ്ടില്ലേ, എൻ്റെ നല്ല പാകമായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ പാകത്തിന് ആയിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. എല്ലാം കൂടെ ഉപ്പൊക്കെ എല്ലാ വശത്തും എത്തണം. അതുകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടിതൊന്ന് അടച്ച് വെക്കണം. കാരണം ഇപ്പം നല്ല ചൂടുണ്ടത്. അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ കുഴക്കാതെ സ്പൂണിൽ തന്നെ കുഴക്കുന്നത്. അപ്പോൾ അതൊന്ന് അടച്ച് വെക്കാം, തണുത്ത് വരുന്നവരെ.
ഇപ്പം ഏകദേശം ഒരു 10 മിനിറ്റിലധികമായി. ഇനിയിപ്പം കണ്ടില്ലേ, നന്നായി ചൂടൊക്കെ കുറഞ്ഞു. ഇനിയത് ഇതുപോലെ ഉരുട്ടിയിട്ടൊന്ന് പരത്തി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് അധികം പരിചയമില്ലാത്തവർ ചെയ്യാൻ പ്രയാസമുണ്ടെങ്കിൽ ഒക്കെ ഇങ്ങനെ പരത്തി നമുക്ക് വലിയൊരു ഷീറ്റിലിട്ട് വെച്ചിട്ട് ഒന്നൊന്നായി ഉണ്ടാക്കാവുന്നതാണ്. എനിക്കിപ്പോൾ അത്രയും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതുകൊണ്ട് ഞാനങ്ങനെ പരത്തി വെക്കുന്നില്ല. ചൂടായ എണ്ണയിലേക്ക് ഡയറക്റ്റ് തന്നെ എടുത്ത് ഇടുക ചെയ്യാം. നമുക്ക് പരിചയമായി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അതുപോലെ പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല ചൂടുള്ള എണ്ണയിലേക്കായിരിക്കണം ഇത് ഇടുന്നത്. അല്ലെങ്കിൽ അത് എണ്ണ കുടിക്കും, ഇത് പൊള്ളി വരാനും താമസിക്കും. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് സിമ്മാക്കി വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, തന്നെ നല്ലതായിട്ട് പൊള്ളി വരും. പൂരിയൊക്കെ പോലെ പപ്പടം പോലെ പൊങ്ങി വരും. കണ്ടില്ലേ? അപ്പം നല്ല മാവായി കഴിഞ്ഞാൽ ഇതുപോലെ നന്നായി അത് പൊങ്ങി വരും. നല്ല സോഫ്റ്റായിരിക്കുകയും ചെയ്യും. ചൂടോടെ കഴിക്കാനാണെങ്കിലും നല്ല രുചിയാണ്. അല്ലാതെ ഇതിപ്പോൾ അത് മറ്റേത് പൊങ്ങി വന്നപ്പം ഞാൻ അത് അടിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അത് ഇതൊന്നായി വരുമ്പോഴേക്ക് മറ്റേത് പൊങ്ങി വരും. അങ്ങനെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നന്നായി പൊങ്ങി വന്നിട്ടുണ്ടത്. ഇതൊന്നിങ്ങനെ തട്ടി കൊടുക്കുന്നത് നന്നാവും. അപ്പോഴാണ് അത് പൊങ്ങി എളുപ്പം പൊങ്ങി വരും. നല്ല ബോള് പോലെ പൊങ്ങി വരുന്നുള്ളൂ. കണ്ടില്ലേ, കണ്ടോ, ഓരോന്നും പൊള്ളി വരുന്നുണ്ടല്ലോ, എല്ലാം അതിൻ്റെ പാകത്തിന്. പിന്നെ ഒരുപാട് നേർപ്പിക്കരുത്, ഒരു മീഡിയം സൈസിൽ നേർപ്പിക്കാൻ പാടുള്ളൂ. ഒരുപാട് നേർപ്പിക്കരുത്, പൂരിയുടെ അത്രയും നേർക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, എല്ലാം നന്നായി പൊങ്ങി വരുന്നുണ്ട്. അത് എണ്ണയിൽ ഒന്ന് പൊങ്ങിക്കഴിഞ്ഞാൽ മറ്റേ അടുത്തത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ കണ്ടോ, പൊങ്ങി വരുന്നത് കണ്ടോ? അതാണിതിൻ്റെ പാകം. ശരിക്കും നല്ല മാവാണെങ്കിൽ ഇങ്ങനെ പൊങ്ങി വരും, നന്നായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്നും മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാനിപ്പോൾ നമുക്ക് ആ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തണുക്കേണ്ട താമസമേ ഉള്ളൂ. അത് നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് വന്ന് ചൂടായി വരുമ്പോഴേക്ക് അത് ചൂടായി തണുത്ത് വരും. പെട്ടെന്ന് വൈകിട്ടത്തെ ചായക്കൊക്കെ ഉണ്ടാക്കാനും ഇനി അല്ല എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കാനാണെങ്കിൽ നല്ലതാണ്. നല്ല ചിക്കൻ കറിയുടെ കൂടെയും ഉരുളക്കിഴങ്ങ് മസാലയുടെ കൂടെയൊക്കെ മുട്ടക്കറി അങ്ങനെയൊക്കെ മുട്ട റോസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you for watching my channel.